വീണ്ടും വാർത്തകളിലേക്ക്. കട്ടപ്പനയിലെ ഇരട്ടക്കൊലപാതകമെന്ന സംശയത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മോഷണക്കേസിൽ റിമാൻഡിൽ കഴിയുന്ന വിഷ്ണുവും നിതീഷും താമസിച്ച വീട്ടിൽ ഇന്ന് പരിശോധന നടത്തും. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. വിവരങ്ങൾ ഇടുക്കിയിൽ നിന്ന് ബിനീഷ് ആന്റണി നൽകും. ബിനീഷ്, ആഭിചാരം അതോടൊപ്പം തന്നെ നരബലി അടക്കമുള്ള സാധ്യതകൾ പോലീസ് പരിശോധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവരെ കസ്റ്റഡിയിൽ എപ്പോൾ വാങ്ങാനാണ് പോലീസ് നീക്കം നടത്തുന്നത്? എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ?
ലിബീഷ്, കസ്റ്റഡിയിൽ ഇന്ന് വാങ്ങാനുള്ള എല്ലാ അപേക്ഷയും പോലീസ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. കട്ടപ്പന പോലീസ് അന്വേഷണം ഊർജിതമാക്കി തന്നെ തുടരുകയാണ്. ഏതായാലും സംഭവം കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. നഗരത്തിൽ വർക്ക്ഷോപ്പിൽ മോഷണത്തിന് എത്തി പിടിയിലായ യുവാക്കളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള സൂചന ലഭിച്ചത്. തുടർന്ന് തന്നെ അന്വേഷണം ഊർജിതമാക്കി തന്നെ പോലീസ് തുടരുന്നുണ്ട്. ഈ മോഷണ ശ്രമത്തിനിടെ കാഞ്ചിയാർ കാക്കാട്ടുകട നെല്ലാനിക്കൽ വിഷ്ണു വിജയൻ, സഹായി പുത്തമ്പുരയ്ക്കൽ രാജേഷ് എന്നുള്ള നിതീഷ് എന്നിവരാണ് പിടിയിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിച്ചതെന്നാണ് വിവരം. പ്രതികൾ രണ്ടുപേരെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടതായാണ് സൂചന. അറസ്റ്റിലായ വിഷ്ണുവിന്റെ പിതാവ് വിജയൻ, അതോടൊപ്പം തന്നെ സഹോദരിയുടെ നവജാത ശിശു എന്നിവരെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടതായാണ് നമുക്ക് കിട്ടുന്ന വിവരം. പോലീസ് ഇക്കാര്യം നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. വിഷ്ണുവിന്റെ വീട്ടിലെത്തിയ പോലീസ് അമ്മയും സഹോദരിയും കൂട്ടിയിട്ടതായി കണ്ടെത്തി. വീട് പരിശോധിച്ചപ്പോൾ ദുർമന്ത്രവാദത്തിന്റെയും ആഭിചാരക്രിയകളുടെയും തെളിവുകൾ പോലീസിന് ലഭിച്ചതായി വിവരമുണ്ട്. പ്രതികൾ ഒരാൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന കാഞ്ചിയാർ കാക്കാട്ടുകടയിലെ വീട് പോലീസ് നിരീക്ഷണത്തിലാണ്. മോഷണക്കേസിൽ പിടിയിലായ യുവാക്കളിൽ പരിക്കേറ്റയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിതീഷ് റിമാൻഡിലാണ്. ഈ നിതീഷ് പൂജാരി കൂടിയാണ്. ഈ കൊലപാതകങ്ങൾ നടന്നെന്നാണ് നമുക്ക് കിട്ടുന്നൊരു വിവരം. സംഭവത്തിൽ ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംഭവത്തിൽ നരബലിയുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹത്തെ തുടർന്ന് ഇക്കാര്യവും പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് നിതീഷ് അടക്കമുള്ള ആളുകളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതലായി ചോദ്യം ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അലീഷ്.
ശരി ബിനീഷ്, കട്ടപ്പനയിൽ ഇരട്ട കൊലപാതകം നടന്നു എന്ന സംശയത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ആഭിചാരം, നരബലി തുടങ്ങിയ സാധ്യതകളൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിവരങ്ങളാണ് ഇടുക്കിയിൽ നിന്ന് ബിനീഷ് ആന്റണി നൽകിയത്.